എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയം വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടു. ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം notification bell icon all option enable ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയം വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മെയ് മാസം ഒൻപതാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണി മുതലാണ്, മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ പത്രസമ്മേളനവും റിസൾട്ട് പ്രസിദ്ധീകരിക്കും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കും. നാല് മണി മുതൽ, വൈകിട്ട് നാല് മണി മുതൽ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ വിദ്യാർത്ഥികൾക്ക് ഫലം ലഭ്യമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന സുഹൃത്തുക്കൾ കൂടുതൽ പേരിലെത്തുന്ന ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു കാണുന്നവർ, my name is the founder of Scaria for the career guidance. Thanks for watching. Bye.